എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീമതി കെ ശാന്തകുമാരി, ഇവിടെ തെരഞ്ഞെടുപ്പിന് ആദ്യ ദിവസങ്ങളിൽ ഡോക്ടർ കെ സരിൻ ഇങ്ങോട്ടേക്ക് വരുന്നു, LDF agenda തീരുമാനിക്കുന്നു. എന്നാൽ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ അജണ്ട സെറ്റേഴ്സ് UDF ആയി മാറിയോ? കോൺഗ്രസ് നേതാക്കളായി മാറിയോ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഒരിക്കലുമില്ല, ഒരു സംശയമില്ല. പാലക്കാട്ടുകാർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഡോക്ടർ സരിന്റെ വരവ് ഒരു തിരമാലയെ പോലെ പാലക്കാട് നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ആർജവത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്.
അയ്യന്റെ മോനെ.
ജയിക്കോ? ജയിക്കും.
സംശയമൊന്നും എന്തിനാ സംശയിക്കണ്ട, ജയിക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. ഞങ്ങള് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയും 3 പഞ്ചായത്തും അടങ്ങുന്നത് ഒരു ഇട്ടാവട്ടത്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടത്തെ വികസനവും ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള കഴിഞ്ഞ 13 വർഷക്കാലത്തിന്റെ എല്ലാ നേരിട്ടറിയുന്നവരാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും മുഖം എനിക്കറിയുന്നില്ല, കാരണം പാലക്കാട്ടുകാരല്ല ഇവിടെ വന്ന് നിൽക്കുന്നത് നമുക്കറിയാം. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഈ പാലക്കാട് മണ്ഡലം ഇടതുപക്ഷം ജയിച്ചു കയറുമെന്ന യാതൊരു തർക്കവും ഞങ്ങൾക്ക് ഇപ്പോൾ ഇല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചർച്ചയ്ക്ക് വന്ന ചേച്ചി ഇവിടെയല്ല.
ഞാൻ ഈ മണ്ഡലത്തിലല്ല, എനിക്കറിയാം.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞു?
കൊടുവായൂർ എൽസിന്ന് 5 മെമ്പർമാര് രാജിവെക്കാൻ കാരണം
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നം. താങ്കൾ എന്തിനാണ് ആവശ്യമില്ലാതെ സംസാരിക്കാൻ നിൽക്കുന്നത്?
തരികിടയാണല്ലേ?
ഹാഷ്മി, അല്ല ഹാഷ്മി, ഈ MLA അടുത്ത് ഒരു കാര്യം പറയണം. ഇത് പാലക്കാട്ടെ പാൽ സൊസൈറ്റിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഇത് രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ പല ജില്ലയിലെ പല പാർട്ടിക്കാരും വരും. നിങ്ങൾക്ക് വരാൻ ആളില്ലെങ്കിൽ അതിന് നിങ്ങൾ കണ്ണീര് പൊഴിച്ചിട്ട് കാര്യമില്ല.
ഞാനൊരു MLA ആണ്.
ആളുകളെ ആക്ഷേപിക്കാൻ MLA അധികാരമില്ല.
അല്ല, പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
ഞാനൊന്ന് പറയണം. ബഹുമാനായിട്ടുള്ള ശാന്തകുമാരി മാഡം, കെ എ റഹീം മൂത്താന്തറയിലെ വോട്ടറല്ല, വസീഫ് എന്ന് പറയപ്പെടുന്ന വടക്കേന്തറയിലെ വോട്ടറും അല്ല, ആർഷോ എന്ന് പറയപ്പെടുന്നത് കൽപ്പാത്തിയിലെ വോട്ടറും അല്ല. ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. ഇവിടെ വിവിധ നാട്ടിലുള്ള ആളുകൾ വരും, വോട്ടുകൾ അഭ്യർത്ഥിക്കും. അതേപോലെ തന്നെ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും കഴിവുകേടുകളും കഴിവുകളും ചൂണ്ടിക്കാണിക്കപ്പെടും. അങ്ങനെ തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
ആരോട്?
പാലക്കാടിൽ നിന്ന് വരാം, ഇത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയല്ലേ, എല്ലാവർക്കും എവിടെയും പോയിക്കൂടെ? ഇനി അതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരം വേണോ?
അല്ല, അത് ഞങ്ങൾ പറഞ്ഞോളാം. താങ്കൾ അതിനെ വളരെ പർവ്വതീകരിച്ച് പറയേണ്ട യാതൊരു
ഞങ്ങൾ എന്തായാലും അല്ല, പർവ്വതീകരിച്ചല്ല, അങ്ങ് പറഞ്ഞത് 100% തെറ്റായ ബഹുമാനിയായ MLA, അങ്ങ് പറഞ്ഞത് 100% തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
ഓക്കെ, മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
രാഷ്ട്രീയം പൊളിറ്റിക്സ് മനസ്സിലാവുന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം.
ഓക്കെ ഓക്കെ.
ഈ നാട് ഇന്നും പിന്നോക്കം നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുരന്തമായിട്ടുള്ള ഭരണം കൊണ്ടാണ്. ഈ നാട് ഇന്നും പിന്നോക്കം നിൽക്കുന്നത്
പറയൂ, പറയൂ, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ചോദ്യം, ചോദ്യം, ചോദ്യം. ഓക്കെ, തർക്കം.
ഈ നാട്ടിൽ ഇന്നും ഒരു വികസനം എത്താത്ത നിങ്ങളുടെ
തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
പ്രവർത്തനം കൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾ വന്ന ആളുകളെ കുറ്റം പറയുന്നു.
ഓരോ സാധനങ്ങൾ.
നമുക്കറിയാം, ചാനൽ ചർച്ചകളിൽ ജ്യോതികുമാർ ചാമക്കാല മുഖത്ത് നോക്കി തെണ്ടും തെറിയും പറഞ്ഞ ആളാണ് ഈ സന്ദീപ് വാര്യർ. ഇപ്പൊ അവരുടെ കൂടെ കൊണ്ടു നടക്കുകയാണ്. അതിനർത്ഥം BJP Congress കൂട്ടുകെട്ട് വ്യക്തമായിരിക്കുന്നു എന്നുള്ളത്.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എ കെ ബാലൻ പറഞ്ഞത് ഏറ്റവും മികച്ച ആളാണ്. എ കെ ബാലൻ പറഞ്ഞത് അതെ അതെ അതെ.
എ കെ ബാലൻ പറഞ്ഞത് ക്രിസ്റ്റൽ ക്ലിയർ. അതവിടെ നിൽക്കട്ടെ.
എ കെ ബാലൻ പറഞ്ഞു ഏറ്റവും മികച്ച ആളാണെന്ന് പറഞ്ഞു.
ഈ സരിൻ ഉണ്ടല്ലോ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സരിൻ പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ MLAയുടെ നേതാവ് സെക്സ് റാക്കറ്റിന്റെ തലവനാണെന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടില്ലേ?
കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയൂ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഡോക്ടർ സരിന് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അവസരവാദ സമീപനം മനസ്സിലാക്കി തിരിച്ചു വരികയാണ് ഉണ്ടായത്. അതിൽ യാതൊരു തർക്കവുമില്ല.
അല്ല, സന്ദീപ് വാര്യർ അങ്ങനെയാണെങ്കിലോ? അല്ല, സന്ദീപ് വാര്യർ അങ്ങനെയാണെങ്കിലോ?
അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ല MLA, അല്ല, സന്ദീപ് വാര്യർ അങ്ങനെയാണെങ്കിലോ?
അല്ല, ഞാൻ
ആണെങ്കിലോ?
അവരുടെ രാഷ്ട്രീയ ചിന്ത പേറുന്ന കാലഘട്ടത്ത് ആ സമയത്ത് പറഞ്ഞിരുന്ന വാദമാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്.
ബഹുമാനപ്പെട്ട MLA, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു MLA
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കേരളത്തിന്റെ സർക്കാർ മുദ്രയിലെ രണ്ടാനയെ അടിച്ചുകൊണ്ട് പോകാതെ നോക്കണമെന്ന് പറഞ്ഞവനാണ് സരിൻ.
താങ്കൾ പറയേണ്ടത്.
പോട്ടെ, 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 പോട്ടെ.
അന്ന് ഡോക്ടർ പി സരിൻ അന്ന് കോൺഗ്രസിന്റെ രാഷ്ട്രീയ അന്നത്തെ വിശ്വാസം പേർ നടന്ന കാലഘട്ടത്ത് ഉണ്ടായിട്ടുള്ള ചിലപ്പോൾ അന്നെല്ലാം തന്നെ വിഷ്വൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ഞാൻ ചോദിക്കട്ടെ, മാപ്പ് പറയേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അല്ല, മാപ്പ് പറഞ്ഞോ? മാപ്പ് പറഞ്ഞോ? അതിനൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ?
MLA പറഞ്ഞൊരു വാദമുണ്ട് ഇവിടെ. MLA പറഞ്ഞ വാദം ഇവിടെ ജ്യോതികുമാർ ചാമക്കാലയുമായി ചർച്ചയിൽ വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. ഉണ്ടായിട്ടുണ്ട്, ഞാനായിട്ടുണ്ടായിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടായിട്ടുണ്ടായിട്ടുണ്ടല്ലോ നിങ്ങളുടെ പരിപാടിയിൽ ഉൾപ്പെടെ. ഞാൻ പറഞ്ഞത് അപ്പോ ഇവിടെ പിണറായി വിജയനെ ഏത് ഞങ്ങൾ പറയാത്ത, BJP പറയാത്ത അത്തരത്തിലാണ് സരിൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പറഞ്ഞത് ഇദ്ദേഹം ഇവിടത്തെ സെക്സ് റാക്കറ്റിന്റെ തലവനാണെന്ന്. അതിനൊക്കെ ആർജവമില്ലാത്തത് കൊണ്ടല്ലേ അവരെയൊക്കെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്.
വികസനങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
വിലക്കയറ്റത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കും സാറേ. കേന്ദ്രത്തിൽ ഉള്ളിന്റെ വിലയും ഒരു ലിറ്റർ ഓയിലിന് 150 രൂപ വിലയും അതിനെ കുറിച്ച് സംസാരിക്കും. പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരമുള്ള സംസാരിക്കും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവിടുത്തെ
ചേട്ടൻ ഒരു മുദ്രാവാക്യം ഓർക്കുന്നുണ്ടോ? LDF വരും, എല്ലാം ശരിയാകും, ഉറപ്പാണ് തൊഴിൽ, ഉറപ്പാണ് ജോലി, ഉറപ്പാണ് പെൻഷൻ, ഉറപ്പാണ് ഭവനം, ഉറപ്പാണ് സ്ത്രീ ശാക്തീകരണം.
എല്ലാം ശരിയായി. ഞാൻ പറയാം.
ചീറ്റിപ്പോയല്ലേ?
വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ വികസനങ്ങളുണ്ട്.
അച്ചാദിൻ, പ്രസംഗിച്ചു പോലെ. അല്ല, വെറുതെ
എനിക്ക് പറയാൻ അവസരം ഇത് പറയാൻ അവസരം തരണം.
ഒരു മര്യാദ കാണിക്കുന്നേ, ഒരു മര്യാദ കാണിക്ക്.
ഒരാൾ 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 ഒറ്റ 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 ഒറ്റ
പ്രസംഗിച്ചു പോലെ. പ്രസംഗിച്ചു പോലെ. പറയുന്നേ.
പാലക്കാട്
ഒരേ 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 ഒരാൾ
ആശ്മി, നിലപാട് കാണിക്കാൻ പറ.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ഡീസലിന്റെ വില, പെട്രോളിന്റെ വില, അച്ചാതി നായക നല്ല നാളുകൾ, ഇനി ഇതൊക്കെ പോട്ടെ, പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞ് കേരളത്തിൽ അധിക സെസ് 2 രൂപ, ഗ്യാസിന്റെ വില 1050, ഈ റേഷൻ കട കാലി, സപ്ലൈക്ക് കാലി. അത് പറയുമ്പോ വെറുതെ ഒന്ന് കുറച്ചിട്ട് കാര്യമില്ലെന്നേ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഒരാൾ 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 ഒറ്റ ഒരാൾ ഒരാൾ ഒരാൾ.
സഭയിലേക്ക് പോയിട്ടുള്ള ഒരു MLA എന്ത് വികസനമാണ് നടപ്പിലാക്കിയത് സംബന്ധിച്ച് ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ കിഫ്ബി എതിർത്തവരാണ്.
നമുക്ക് വികസനം ചർച്ച ചെയ്യാം. ഒന്നും ശബ്ദിക്കാതിരിക്കോ?
എതിർത്തവരാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പറയാൻ അവസരം തരോ?
ഞാൻ പറയട്ടെ.
പറയാൻ അവസരം തരോ?
പറയട്ടെ, പറയട്ടെ.
ഞാൻ 2 മിനിറ്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇവിടുത്തെ വികസനത്തെ കുറിച്ച് കേൾക്കണം.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
പാലക്കാട് മെഡിക്കൽ കോളേജ് 244 കോടി രൂപ. ഈ കാണുന്ന പാലക്കാട് ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് 126 കോടി രൂപ. BT Bhattathiripad സാംസ്കാരിക സമുച്ചയം. അതെ അതെ അതെ.
അതാണ് ചോദ്യം, അതാണ് ചോദ്യം. ദാ ഇവിടെ ചോദ്യം, ദാ ഇവിടെ ചോദ്യം, ദാ ഒരു മിനിറ്റ്, ദാ.
MLA, MLA, ഒരു സെക്കൻഡ്.
നിൽക്കുന്ന ഈ പ്രദേശം ജിംനേഷ്യം. എന്താ അത്?
ഒരു സെക്കൻഡ് ഒന്ന് തരി.
പറഞ്ഞോ.
MLA please off ചെയ്യണം കുറച്ച് നേരത്തെ. ആ വികസനം ഒന്ന് ചർച്ച ചെയ്തോട്ടെ, വികസനം ഒന്ന് ചർച്ച ചെയ്തോട്ടെ.
ഒരു മര്യാദ വേണ്ടേ?
It's my request MLA, ആ വികസനം ഒന്ന് ചർച്ച ചെയ്തോട്ടെ.
അവിടെ ആങ്കറുണ്ട്, പറയട്ടെ, താങ്കളത് പറയണ്ട.
ദാ ഇവിടെ ചോദ്യം, ചോദ്യം.
നിങ്ങൾ നിർത്തണ്ടേ?
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ്
അപ്പൊ ചേലക്കരയോ? അപ്പൊ ചേലക്കരയോ? അപ്പൊ ചേലക്കരയോ? ഇത് ഞങ്ങളുടെ മണ്ഡലമാണെന്നേ. നിങ്ങൾക്ക് വല്ല എഴുതി തന്നിട്ടുണ്ടോ? ഇത് എഴുതി തന്നിട്ടുണ്ടോ? ജനാധിപത്യത്തിൽ എഴുതി തന്നിട്ടുണ്ടോ? ആധാരമായിട്ട് വന്ന
ബഹുമാനപ്പെട്ട MLA പറഞ്ഞല്ലോ, കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുണ്ട്. ജില്ലാ ആസ്പത്രി പോയ കാരുണ്യ ചികിത്സക്കുള്ള കാർഡ് പോലും എടുക്കുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് നിങ്ങൾ ജനസമ്പർക്ക പരിപാടി നടത്തില്ലേ? ആ പൈസ ഉണ്ടെങ്കിൽ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കായിരുന്നില്ലേ?
ഇവൻ ശരിയല്ല.
നമുക്ക് ചർച്ച ചെയ്യണമെന്ന്, വികസനം ചർച്ച ചെയ്യൂ.
ഇടതുപക്ഷം പറയാൻ തയ്യാറുണ്ടോ?
നിങ്ങളിവിടെ ആരെങ്കിലും എഴുതിണ്ടാക്കിയ രേഖ രേഖയാണോ?
രേഖ പറയുന്ന
ഇത് ശങ്കരാടിയുടെ രേഖയാണ്. ഇത് ശങ്കരാടിയുടെ രേഖ. ഈ രേഖക്ക് പ്രസക്തിയില്ലെന്നേ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.